റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സബഖൽ മുഫർരിദൂൻ, ചില ആളുകൾ അവർ വിജയിച്ചിരിക്കുന്നു, മറ്റെല്ലാവരെയും തോൽപ്പിച്ചിരിക്കുന്നു. അപ്പൊ സഹാബത്ത് ചോദിച്ചു, ആരാണ് അവർ? റസൂലുള്ളാഹി പറഞ്ഞു, അദ്ദാകിറൂന അല്ലാഹ്, അള്ളാഹുവിനെ Dikr ചെയ്യുന്നവർ. ഔ കമാ ഖാല അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പോൾ Dikr ചൊല്ലുന്ന ആളുകൾ അവരാണ് മറ്റെല്ലാവരെയും തോൽപ്പിക്കാൻ പോകുന്നത്. ഈ പരലോകത്തിന്റെ കാര്യത്തിലുള്ള ഈ മത്സരം, അതിൽ വിജയിക്കാൻ പോകുന്നത് ദിക്റുകൾ വർദ്ധിപ്പിച്ച ആളുകളാണ്. മറ്റൊരു ഹദീസിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലദീ യദ്കുറു റബ്ബഹു മസലു അല്ലദീ യദ്കുറു റബ്ബഹു വല്ലദീ ലാ യദ്കുറു റബ്ബഹു കമസലിൽ ഹയ്യി വൽ മയ്യിത്ത്. അള്ളാഹുവിനെ Dikr ചൊല്ലുന്നവനും ചെല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം ജീവനുള്ളവനും മരിച്ചവനും തമ്മിലുള്ള വ്യത്യാസമാണ്. ഈ വാക്ക് നിങ്ങളൊന്ന് ഓർത്ത് നോക്കൂ. ജീവിച്ചിരിക്കുന്ന ഒരാൾ മരിച്ച ഒരാൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? മരിച്ചവനെ കൊണ്ട് എന്തിനെങ്കിലും പറ്റുമോ? എന്തെങ്കിലും ഉപകാരം അവനെ കൊണ്ടുണ്ടോ? അതുപോലെ ആയിരിക്കും ദിക്റില്ലാത്തൊരു മനുഷ്യൻ, അവന്റെ വാക്കുകളും പ്രവൃത്തികളും പെരുമാറ്റവും ഒക്കെ മോശമായിരിക്കും. അവനെ കൊണ്ട് ഒരു ഉപകാരവും ഉണ്ടാവുകയില്ല. ഹഖീഖത്തിൽ, യഥാർത്ഥത്തിൽ ഒരു ഉപകാരവും ഉണ്ടാവുകയില്ല. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, Dikr എന്ന് പറഞ്ഞാൽ റൂഹിന്റെ ഭക്ഷണമാണ്. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞതാണ്. ശരീരത്തിന് ഭക്ഷണം വേണ്ടതുപോലെ നമ്മുടെ ആത്മാവിന് ഭക്ഷണം വേണം. ശരീരത്തിന് ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മൾ കാണുമ്പോൾ ആൾക്കാർ പറയും, നിന്റെ തടി നല്ല മെലിഞ്ഞിട്ടുണ്ടല്ലോ, എന്തൊന്നും തിന്നാറില്ലേ എന്ന് ആൾക്കാർ ചോദിക്കും. കാരണം ശരീരത്തിന് ഭക്ഷണം കിട്ടിയിട്ടില്ലെങ്കിൽ ശരീരം മെലിയും. അതുപോലെ റൂഹിന് ഭക്ഷണം കിട്ടിയിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും? റൂഹ് മെലിയും. അതെങ്ങനെയാണ് പുറത്ത് കാണുക? നമ്മുടെ വാക്കിലൂടെ. നമ്മുടെ നാവിൽ നിന്ന് വരുന്ന വാക്കുകൾ മോശമാകും, നമ്മുടെ പ്രവൃത്തികൾ മോശമാകും, നമ്മുടെ ഇബാദത്തുകൾ കുറഞ്ഞു വരും, നമ്മൾ ഫർദുകൾ വീഴ്ച വരുത്തും. അങ്ങനെ അവസാനം തീരെ പട്ടിണി കിടന്ന ഒരാൾ മരിച്ചു പോകുന്നത് പോലെ ഈ റൂഹ് മരിച്ചു പോകും. പിന്നെ ഒരാൾ അവന്റെ ഖൽബ് സീൽ വെക്കും. ലാ യഅരിഫു മഅറൂഫൻ വലാ യുൻകിറു മുൻകറ. നന്മ കണ്ടാൽ അത് നന്മയാണെന്ന് തോന്നുകയില്ല, ബാങ്ക് കൊടുത്താൽ നിസ്കരിക്കണമെന്നൊന്നും തോന്നൂല, ഒരു കുറ്റബോധവും തോന്നുകയില്ല. വലാ യുൻകിറു മുൻകറ, എന്ത് തെറ്റ് ചെയ്താലും അതിലും കുറ്റബോധം തോന്നുകയില്ല, തെറ്റിനെ തെറ്റായിട്ടും അവന് തോന്നുകയില്ല. ഈ അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് സഹോദരങ്ങളെ, ദിക്റുകൾ വർദ്ധിപ്പിക്കുക, തസ്ബീഹ് വർദ്ധിപ്പിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് ചെയ്യട്ടെ.